ജീവിതം തന്നെ സന്ദേശമാക്കി മാറ്റിയ വ്യക്തിത്വമാണ് മഹാത്മാഗാന്ധിജിയെന്നും നമ്മുടെ രാഷ്ട്രപിതാവിനെക്കുറിച്ച് പഠിക്കുക എന്നത് വർത്തമാനകാലത്ത് പ്രധാനമാണെന്നും എം എസ് അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. ഇലിപ്പക്കുളം കെകെഎം ഗവൺമെന്റ് എച്ച്എസ്എസിൽ ചാരുമൂട് മീഡിയ സെന്റർ സംഭാവന ചെയ്ത ഗാന്ധി പ്രതിമ അനാച്ഛാദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വള്ളികുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി അധ്യക്ഷയായി.
ഉൾപ്പെടെയുള്ള ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എസ്പിസിയും അതോടൊപ്പം തന്നെയുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഏറ്റവും പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഗാന്ധി ജയന്തി ദിവസമാണ്. നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ജന്മ ദിവസം കൂടിയാണ്. നമ്മുടെ രാജ്യം ഇന്നത്തെ ദിവസം ഏറെ പ്രത്യേകതകളോടെ ആചരിക്കുന്ന, ഓർമ്മിക്കുന്ന, രാഷ്ട്രപിതാവിനെ ഓർമ്മിക്കുന്ന ദിവസം കൂടിയാണ്. ജീവിതം തന്നെ സന്ദേശമാക്കി മാറ്റിയ വ്യക്തിത്വമാണ് ഗാന്ധിജി, മഹാത്മാഗാന്ധിജി എന്നുള്ളത്. നമ്മുടെ രാഷ്ട്രപിതാവിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത് വർത്തമാനകാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സത്യവും ധർമ്മവും തന്റെ സങ്കല്പത്തിലെ രാഷ്ട്രം എങ്ങനെയായിരിക്കണം എന്ന് പ്രത്യേകമായി മഹാത്മാവ് വിഭാവനം ചെയ്യുന്ന സത്യവും ധർമ്മവുമാണ്. ആ സത്യവും ധർമ്മവും ചേർത്ത് പിടിച്ചുകൊണ്ട് അഹിംസാ മന്ത്രത്തിലൂടെ, അതാണ് ഒരു മനുഷ്യനും അത് സസ്യജാലങ്ങളോ മറ്റ് സംവിധാനങ്ങളോ എന്തോ ആകട്ടെ, അതിനകത്തൊന്നും തന്നെ അവർക്കൊന്നും വേദനയുണ്ടാകുന്നത് തനിക്ക് സഹിക്കില്ല എന്നുള്ള വലിയ ആശയം നമുക്ക് മുന്നിലേക്ക് വെക്കുകയാണ് മഹാത്മാഗാന്ധിജി, ബാപ്പുജി ചെയ്തിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ, ബ്ലോക്ക് അംഗം കെ വി അഭിലാഷകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ G Rajeev Kumar, Raveendran, PTA president V Prakash, MPTA president Shiji Jayachandran, principal K R Hari, head mistress K Saluja, media centre president Sameer Charummood എന്നിവർ സംസാരിച്ചു. Peace foundation of India chairman doctor Biju ജോസഫാണ് ഗാന്ധി പ്രതിമ നിർമ്മിച്ചത്. വിദ്യാർത്ഥികളും അധ്യാപകരും മീഡിയ സെന്റർ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മുൻ സിബിഐ ഉദ്യോഗസ്ഥനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡോക്ടർ സുരേഷ് കുമാർ, ജീവകാരുണ്യ പ്രവർത്തകനായ രാജൻ മറ്റപ്പള്ളി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.